ഹായ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാനും അമ്മയും കൂടെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തോട്ടിറങ്ങിയതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം.
പോവാം. ഉം.
അപ്പം ഇന്ന് ചെറിയൊരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് എന്താന്ന് വെച്ചാൽ നമ്മൾ മലക്കറി അരിഞ്ഞ വേസ്റ്റെല്ലാം നമ്മൾ ഈ മാവിൻ്റെയും തെങ്ങിൻ്റെയൊക്കെ ചവിട്ടി കൊണ്ടിട്ട് വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ വേസ്റ്റ് അതിനൊരു വളവും ആവും. ആ വേസ്റ്റിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ സംഭവങ്ങളൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. കണ്ടാ, നിങ്ങൾ കാണുന്നുണ്ടോ? ചൊരക്കാൻ തോന്നില്ലേ മാ? ചൊരക്കല്ലേ ഇത്?
ആന്നാന്നാന്നാന്ന്.
ചൊരക്ക. അങ്ങനെ മൂന്നാലഞ്ച് ചൊരക്ക ഇവിടെ പിടിച്ച് കിടപ്പുണ്ട്.
ചട്ടി എടുത്തായിരുന്നോടി?
വേണ്ട, അത് ഒരെണ്ണം എന്തോ പിടിച്ചൊക്കെ വരുന്നുണ്ട്.
എന്തിയേ?
മാവിനകത്ത് മൊത്തം ചുറ്റി കിടക്കുക കേട്ടോ.
എടുത്ത്
അപ്പം ഇത് വിളവെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇത് മാത്രമല്ല കേട്ടോ, ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടിതാ അമ്മ കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നത് അത് പിച്ചടി പിച്ചടി വിളഞ്ഞു പോയാൽ കൊള്ളത്തില്ലെന്നും പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഇന്ന് അത് വെച്ചിട്ട് എന്തോ ചെയ്യാനാ അമ്മ?
അത് വെച്ചിട്ട് നമുക്കൊരു തോരനുണ്ടാക്കാം, ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാം. നോക്കട്ടെ.
ആ അപ്പം നോക്കാം നമുക്കിതൊക്കെ ചെയ്ത്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് പിച്ച. അപ്പം ഇന്നത്തെ ക്യാമറമാൻ അമ്മയാട്ടോ. എനിക്കിത് പിച്ചുന്നോണ്ട് രണ്ടും കൂടെ ചെയ്യാൻ പറ്റുന്നില്ല. കാണാമോ അമ്മ എന്നെ?
ആ, അപ്പം ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചരിച്ചു പിടിച്ചപ്പോൾ കാണുന്നു.
ആ ശരി ശരി. അതിനകത്തൂടെ അമ്മ നോക്കണം കേട്ടോ.
ആ,
പിച്ചാത്തി എന്തിയേ?
നീ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയല്ലേ?
അമ്മ ക്യാമറ എടുക്കാൻ പഠിപ്പിക്കുക കേട്ടാ. അമ്മ ക്യാമറ പൊത്തി പിടിച്ചോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ ആ കൈ നീ ആ കൈ വിറ. പാവം എൻ്റെ അമ്മയെ ഞാനെല്ലാം പഠിപ്പിച്ചെടുത്തു. ഇനി ഞങ്ങൾ രണ്ടിലൂടെ ക്യാമറ വീഡിയോ ഒക്കെ എടുക്കാൻ പോകുന്നു.
ആ
അപ്പം ഇങ്ങനെ പിടിക്കണം അമ്മ കേട്ടോ.
ആ ശരി.
അപ്പം ഇന്നത്തെ വീഡിയോ എടുപ്പെല്ലാം അമ്മയെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോവുക.
ചെയ്യിക്കാൻ വയ്യ. ഇനി എനിക്ക് അതിന് സമയം.
അപ്പം നമ്മൾ വേണ്ട ഇത് പിച്ചാൻ പോവാ. അത് ആ മാവിനകത്ത് പിടിച്ച ആ മാവിന്റെ കമ്പെല്ലാം നമുക്ക് കൃഷിയൊന്നും ചെയ്ത് പരിചയമില്ലാത്തോണ്ട് ഇതൊക്കെ വെട്ടാനും.
ഓക്കെ.
ഒരെണ്ണം വെട്ടി.
ആ, രണ്ടാമത്തത് വെട്ടാൻ പോന്ന്. രണ്ടെണ്ണം വെട്ടി.
ഞാൻ വെട്ടി.
ആ,
ഇതെന്താ വേണം? ഇത് വിളഞ്ഞില്ല, ഇത് കുറച്ചുകൂടെ വെട്ടാനോ?
വെട്ടിയേരെ വെട്ടിയേരെ വെട്ടിയേരെ. ഉം.
ഓ, ഇതിന്റെ മുള്ള് ഒരു മുള്ളു പോലെ ഒരു സംഭവം കേട്ടാ.
ആ ആ ആ ആ.
അത് കൈ കൊണ്ട് കയറുന്നു.
ഇനിയുണ്ടതാ ഇവിടെ കണ്ടുണ്ട് കാടക്കുന്നു.
ഇങ്ങോട്ട് തിരിച്ചു പിടി, തിരിച്ചു പിടി. ഇങ്ങോട്ട് താത്ത കണ്ടേ, താണ്ടാ ആ അടുത്തത്.
ആ ആ വെട്ടിയേരെ.
ഇതൊക്കെ കേടാണ്.
ഉം.
അപ്പം നമ്മളിതാ 4 ചൊരയ്ക്ക ഇതിനകത്തുനിന്ന് മുട്ടനാട്ടോ. ക്യാമറ കാണുന്നതിനെക്കാട്ടി വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടി മുട്ടൻ ചൊരയ്ക്ക പിടിച്ച്. ഇനി ഇതിനകത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചെറുതേ ഉള്ളു. ഇനി പൂവിട്ട് പിടിക്കുന്നെങ്കിൽ കാണാം. മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ എല്ലാം അങ്ങ് കാടായി. ഇനി ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കണം. ഞങ്ങളുടെ പ്ലാവിനകത്ത് ചക്ക പിടിച്ച് വരുന്നത് കാണാവോ? കാണാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. വേണ്ട. ഇത് 3 വർഷത്തിൽ കായ്ക്കുന്ന പ്ലാവാ. വെച്ചിട്ട് ആദ്യമായിട്ടാ കള വന്നത്. ഇത് സക്സസ് ആവുമോന്ന് നോക്കാം. എന്താ വേണം? എന്തുവാ പ്രശ്നം? എന്തുവാ? എന്താ പ്രശ്നം? എന്തുവാ ഇങ്ങനെ അടുക്കളയിലും അവിടെ ഇവിടെ എല്ലാം നിനക്ക് നടക്കണം? മിണ്ടാതെ മര്യാദക്ക് ഇതിനകത്ത് കിടന്നോണം. ഇനി ഉച്ചയ്ക്ക് മാത്രമേ തുറക്കത്തുള്ളൂ. കേട്ടല്ലേ? കേട്ടാ? ബ്ലാക്കി പുറത്താട്ടോ. അവനെ കൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. ഇവൻ അങ്ങ് അടുക്കളയിലും അവിടെ ഇവിടെ അങ്ങ് അവിടെ കിടന്നാ മതി. ടാറ്റാ ടാറ്റാ. അമ്മയും ഞാനും കൂടെ കൃഷിയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ദാ ഇവിടെ എല്ലാം ഇന്നലെ മഴയായതുകൊണ്ട് മൊത്തം ചവറായിരുന്നു. അതെല്ലാം അങ്ങ് വഴി വരെ വൃത്തിയാക്കി തൂത്തുവാരി. അമ്മ തൂത്ത് കൂട്ടും, ഞാൻ ദാ ഈ ചൂല് കൊണ്ടെല്ലാം വാരി. ഇനി കുറച്ച് വെയിലായപ്പോഴത്തേക്ക് ഭയങ്കര വെയിൽ, അയ്യോ പൊള്ളി പോന്ന്. അപ്പം മുറ്റത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് വേറെ അകത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ കുറച്ച് തുണിയെല്ലാം ഉണ്ടായിരുന്നു. മുറ്റമെല്ലാം തൂത്ത് ക്ലീൻ ആക്കിയിട്ട് തുണിയെല്ലാം കഴുകിയിട്ട് വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് അതുകൊണ്ട് അവളുമാരെ ഷൂ ഞാൻ വെയിലത്ത് വെക്കട്ടെ. വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമുക്ക് വലിയ പാട്, എങ്കിലും കുഴപ്പമില്ല. ഇനി മുറിച്ച് വെച്ച ചൊരക്കയോ അതവിടെ നിന്ന് വെയിൽ കൊള്ളുന്ന എല്ലാവരും അവിടെ ഇട്ടിട്ട് ഇങ്ങ് പോരും. അതെന്തോ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും അമ്മ പറയുന്നത് നീ ഇങ്ങ് എടുത്തോണ്ട് വാ നോക്കട്ടെ. അപ്പോൾ അമ്മുക്കുട്ടിയുടെ ഷൂ ഇവിടെ ഇരുന്ന് ഉണങ്ങട്ട്.
അപ്പം ഇതൊക്കെ എടുത്ത് അടുക്കളയിലോട്ട് ഇനി കയറാൻ പോവുകയാണ്. നമ്മളെ ചൊരയ്ക്ക അച്ഛൻ പറഞ്ഞത് വിളഞ്ഞില്ലെന്ന്. ഇത് വിളഞ്ഞാൽ ഒരുപാട് എന്തുവാ ചൊരയ്ക്കാന്ന് എന്തുവാന്ന് ആർക്കറിയാം. എന്തായാലും നോക്കാം.
പോയില്ലേ?
രാവിലത്തെ ജോലിയെല്ലാം ഒരുവിധമെല്ലാം ഒതുങ്ങി. ഇനി നമ്മൾ അകത്തോട്ട് കയറി ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഉണ്ട്. ഇന്ന് മുത്തിന് പേരൻസ് മീറ്റിംഗ് കഴിഞ്ഞ് പേരൻസ് മീറ്റിങ്ങിന് പോകണം. മാർക്കൊക്കെ ബഹുവിശേഷമെന്നാണ് പറയുന്നത്. ചെല്ലുമ്പോൾ അറിയാം ഇനി.
മാർക്ക് മേടിച്ചോണ്ട് ചെല്ലണമെന്നാ വല്യച്ഛൻ പറഞ്ഞേക്കുന്നത്.
വല്യച്ഛൻ പറഞ്ഞേക്കുന്ന മാർക്കെല്ലാം എഴുതിയെടുത്ത് വല്യച്ഛനെ കൊണ്ട് കാണിക്കണമെന്നാണ് ഇപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ് ഷായി സാർ. അപ്പോൾ അതൊക്കെ പോകണം. ഓ
നിന്നെയാ കുറ്റം പറയുന്നേ അത്രയും.
എന്നെയാ വഴക്ക് പറയുന്നതെന്ന്. അപ്പോൾ ഓണം കഴിഞ്ഞ് നമ്മൾ മലക്കറി ഒന്നും ഇതുവരെ മേടിച്ചിട്ടില്ല കേട്ടോ. ഇനി ലാസ്റ്റ് നമുക്ക് എന്തുവാ അതുകൊണ്ട് ഇതും കൂടെ ഉള്ളു.
ഓ, എന്തൊരു വെയിറ്റ് ഇത്.
ഇത് വിഴുക്ക് വരട്ടാനുള്ള അമ്മ എല്ലാം ചെത്തി വൃത്തിയാക്കുന്നു. അമ്മ ഒരു ചൊരക്ക കയ്യിലൂടെ എടുത്ത് അതെന്തോ നോക്കട്ടെ. ഇതെന്തോ സംഭവം എനിക്കിപ്പോഴും മനസ്സിലായില്ല. സാമ്പാർ ഇടുന്നയാന്നോ? ഇത് തൊലി തോനെയുള്ള സംഭവമാണോ?
തൊലി തോനെയുള്ളതാ ഇത്, പക്ഷെ നിൽക്കാത്തതും ഉണ്ട്. ഉണ്ടോ? എന്നിട്ട് തന്നെ ഉണ്ടോ?
നോക്കട്ടെ. ഇത് ചൊരക്കയാന്ന് ഇത്. അമ്മ ഇത് സാമ്പാർ ഇടുന്നില്ല, വെള്ളം പോലെ ഇരിക്കുന്നത്.
തടിയങ്കായോ?
തടിയങ്കായ. അതാ ചൊരക്ക ഇങ്ങനല്ല. ആ ഇത് തടിയങ്കായ കേട്ടോ. ഇത് സാമ്പാറിലൊക്കെ ഇടാനേ കൊള്ളാവൂ. അമ്മ എന്തൊക്കെയോ പണിയുന്നുണ്ട്, എന്തുവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മുടെ കുമ്പളങ്ങ എന്തുവാന്ന് അറിയില്ല. അമ്മ തോരനൊക്കെ വെച്ച് വെച്ചേക്കുന്നു. കൊള്ളാവമ്മ, വെച്ച് നോക്കട്ടെ ടേസ്റ്റ്.
വിഷമല്ലല്ലോ, നല്ല വിഷമൊന്നും അടിക്കാത്ത സാധനമല്ലേ.
അപ്പോൾ അതാ നമ്മുടെ കുമ്പളങ്ങ ആയാലും പീച്ചങ്ങ ആയാലും എന്തോ ആയാലും എന്തുവാന്ന് അറിയാൻ വയ്യ. ഒട്ടും വെള്ളം ചേർക്കണ്ട, തോരൻ വെക്കാൻ കൊള്ളാം. വെള്ളമായത് കപ്പയ്ക്ക തോരൻ പോലെയൊക്കെ ഉള്ളൊരു ടേസ്റ്റ്. എന്തായാലും കൊള്ളാം. അപ്പോൾ അതാണ്ട് ഉച്ച ഊണിന് വേണ്ടി നമ്മൾ ആ ചൊരക്ക അമ്മ എല്ലാം തോരൻ വെച്ചതും കൂട്ടി അച്ഛൻ കഴിക്കുക. അപ്പോൾ ഞാൻ ചോദിക്കും അച്ഛൻ്റെ അടുത്ത് കൊള്ളാവോ. അപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു ഇവിടെ പിടിച്ചാന്ന് ഇത് ചിറ്റേ, നല്ല ടേസ്റ്റ് ഉണ്ട് കൊള്ളാന്നൊക്കെ പറഞ്ഞ്. മീനാക്ഷി ഇതൊന്നും കണ്ടില്ല, പിച്ചുന്നതും എടുക്കുന്നതും അവൾ ഉറക്കമായിരുന്നു. അപ്പം ഇനി ഞങ്ങളിതെല്ലാം ഫുഡ് കഴിച്ചിട്ട് ഇനി മുത്തിൻ്റെ PTA മീറ്റിങ്ങിന് പോകാനുള്ള ഒരുക്കങ്ങളും കുളിയും ഒക്കെ നടത്താൻ പോവുക. ഇനി സ്കൂളിലോട്ട് പോയിട്ട് കാണാം.
അപ്പൊ നമ്മളിതാണ്ട് മുത്തിൻ്റെ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങി 2 മണി കഴിഞ്ഞ്. അപ്പൊ പെട്രോളൊക്കെ അടിച്ച് ഇനി മുത്തിൻ്റെ സ്കൂളിലൊക്കെ പോയി പേരൻസ് മീറ്റിങ്ങിനൊക്കെ ഇരുന്ന് എന്തൊക്കെ പറയുമോ ദൈവത്തിനറിയാം. ഞാനും മീനാക്ഷിയും കൂടാ പോകുന്നത്. എന്തൊരു പരിപാടിയാ.
അതറിയാൻ റെഡ് എഫ് ആ.
ഞങ്ങള് റേഡിയോ ഇതിനകത്ത് പാട്ടിടാൻ നോക്കിയിട്ട് ഒരു തരത്തിൽ പറ്റുന്നില്ല. അവസാനം FM ഇട്ടപ്പം കാതോട് കാതോരം ആന്നോ എന്തോ അതെല്ലാം തോന്നുന്നു.
ആണെന്ന് തോന്നുന്നു.
എന്തോ ഒരു പ്രോഗ്രാം പാട്ടൊക്കെ ചോദിച്ച് ഓരോ അമ്മമാര് വിളിക്കുന്നത് നല്ല രസമുണ്ട് കേട്ടാ കേട്ടിട്ട്. അമ്മയ്ക്ക് ഒരമ്മ പറയാ എനിക്ക് മാ മാ
പനിയായോണ്ട് പാടാൻ പറ്റുന്നില്ല.
പാടാൻ പറ്റത്തില്ലെന്ന്. എങ്കിലും കൊള്ളാം, എല്ലാം പ്രായമുള്ള അമ്മമാരാട്ടോ ഇരുന്ന് വിളിക്കുന്നത്. നല്ല പരിപാടിയാന്ന് തോന്നുന്നല്ലേ?
മനസ്സിലായി.
കൊള്ളാം കേട്ടോ.
അങ്ങനെ താണ്ടേ മുത്തുക്കിളി താണ്ടേ. എന്ത് മുത്തേ?
PTA മീറ്റിംഗാ. അമ്മ PTA മീറ്റിങ്ങിനകത്തിരിക്കുന്നു, ഇവള് വെളിയിൽ നിൽക്കുന്നു. ഇവൾക്ക് ബോറടിക്കുന്നു പറഞ്ഞ്.
പറയട്ടെ.
ഇതാണ് എൻ്റെ ക്ലാസ്. മിസ്.
അപ്പൊ നമ്മളിതാ പേരൻസ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വന്ന് മുത്തിന്റെ
ഇനി അമ്മ ലക്ഷ്മി ബേക്കറി
പബ്സ് അല്ല തരാൻ വന്ന മാർക്ക് വല്യച്ഛൻ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. വല്യച്ഛൻ തീരുമാനിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവാൻ പോവാട്ടാ.
വല്യച്ഛൻ മേടിച്ചു തരും പപ്സ്.
നല്ല ഒന്നാം തരം പബ്സ് തരും. Okay, bye bye. ഇവക്ക് ഇനി ട്യൂഷൻ ഉണ്ട്, ട്യൂഷനിലോട്ട് പോട്ട്.
അതാ ട്യൂഷൻ തിന്നിട്ട്.
ട്യൂഷനും കഴിഞ്ഞ് വന്ന് മുത്തിന് ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. മുത്തിനെ ട്യൂഷൻ വിളിക്കാനായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു. ഇനി മുത്തിനെയും വിളിച്ച് അമ്മൂനെയും വിളിച്ചിട്ട് എന്താ പൊതിയൊക്കെ ആ തയ്യക്കൂലി പറഞ്ഞാ?
അമ്മ, അയ്യാ, അമ്മയുടെ സാരി ഇല്ല, ഒരെണ്ണേ തയ്ച്ചോളന്ന് ഇതിട്ടിട്ട് പറയാൻ പറഞ്ഞു.
ആ അപ്പം ബാക്കി കൊച്ചുമോളെന്തിയേ?
അയ്യോ, കൊച്ചുമോൾ ഇറങ്ങിയില്ല അമ്മ, ഇറങ്ങിയില്ല.
കൊച്ചുമോൾ ഉറങ്ങിയോ? ആ
എടുത്തോണ്ട് പോവാ
അമ്മുക്കുട്ടി ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ് ഇവിടെ.
അങ്ങോട്ട്.
അപ്പൊ അമ്മൂനെയും വിളിച്ചിട്ട് നേരെ നമ്മളെ വീട്ടിലോട്ട്.
എന്നാ അങ്ങോട്ട് നിർത്ത്.
ഓക്കെ, കഴിഞ്ഞോ?
ഓക്കെ, ദോ വരുന്ന അമ്മു,
ശരി എന്നാ.
ദോണ്ടമ്മു. അങ്ങനെ അമ്മൂനെ വിളിച്ചു കഴിഞ്ഞ് അമ്മൂനെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് ടീ ഫാക്ടറി പോയിട്ട് അവളൊരു കോഫിയും ഞാനൊരു ഐസ്ഡ് പിസ്തയും കൂടെ മേടിച്ച് കുടിച്ച്. അമ്മ വന്നില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി മേടിച്ച്. അമ്മു പോക്കറ്റ് ഷവർമയും ഞാനൊരു ബർഗറും വാങ്ങിയിട്ട് കഴിച്ചിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോയി.
നിന്നെ.
അപ്പൊ ദാണ്ട അമ്മുക്കുട്ടിയെ മുത്തിനെയൊക്കെ വിളിച്ച് ഇനി തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് പോവാട്ടാ.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വിശേഷങ്ങള്.
മുത്തിന് അടി കിട്ടിയോ? മുത്ത് തോറ്റോ?
അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ദാണ്ട ഈ കാറിലിരുന്നങ്ങ് വൈൻഡപ്പ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. മുത്ത് മുത്ത് കാണില്ല, മുത്ത് ലൈറ്റ് ഫ്ലാഷ് ഇട്ടങ്ങ് ഇരിക്കുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാൻ.
മുത്ത് വിഷമാ, മുത്ത് തോറ്റ്.
ടാറ്റാ.